Asia കപ്പിലെ ആദ്യ മത്സരത്തിൽ 106 പന്തുകൾ കൊണ്ട് UAEയെ പൂട്ടിക്കെട്ടാൻ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞു. അഥവാ ഒരു T20 ഇന്നിങ്സിനുള്ള സമയം പോലും വേണ്ടി വന്നില്ല ഇന്ത്യക്ക് വിജയിക്കാൻ. മത്സരത്തിന് ശേഷം ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമും വലിയ ആവേശത്തിലാണ്. പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിന് മുമ്പ് ഇന്ത്യൻ ടീമിന്റെ ആത്മവിശ്വാസം ഇരട്ടിയായിട്ടുണ്ട്. കെട്ടുറപ്പോടെ നിലയുറപ്പിച്ച ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ നന്നായി വിയർക്കുമെന്ന് ഉറപ്പാണ്. UAEക്കെതിരെ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയത് കുൽദീപ് യാദവ് ആയിരുന്നെങ്കിലും ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ ഇമ്പാക്ട് പ്ലെയർ അവാർഡ് കിട്ടിയത് ശിവം ദുബെക്കാണ്. അന്താരാഷ്ട്ര T20യിലെ തന്റെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ ശിവം ദുബെക്ക് ബൗളിംഗ് പരിശീലകൻ മോണെ മോർക്കലാണ് അവാർഡ് നൽകിയത്. രസകരമായ ഈ നിമിഷങ്ങൾ BCCI ഔദ്യോഗിക വെബ്സൈറ്റിൽ പങ്കുവെക്കുകയും ചെയ്തു. ഒരാൾക്ക് ഇന്ന് രാത്രി പന്തെറിയാൻ അവസരം ലഭിച്ചു, നല്ല ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞാണ് മോർക്കൽ സംസാരം തുടങ്ങിയത്. ശിവം ദുബെയെ ഇമ്പാക്ട് പ്ലെയർ മെഡൽ സ്വീകരിക്കുന്നതിനായി ക്ഷണിക്കുകയും ചെയ്തു. മോർക്കലിന്റെ ഈ പ്രഖ്യാപനം കയ്യടികളോടെ ഇന്ത്യൻ താരങ്ങൾ സ്വീകരിച്ചു. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിൽ ദുബെയെ നല്ല രീതിയിൽ ട്രോളുകയും ചെയ്തു. അവാർഡ് സ്വീകരിച്ച് ദുബെ പ്രസംഗിക്കണമെന്നായിരുന്നു സഹതാരങ്ങളുടെ ആവശ്യം. അവാർഡ് നേടുന്നവർ പ്രസംഗിക്കണം എന്നതാണ് നിയമമെന്ന് മടിച്ചു നിന്ന ശിവം ദുബെയോട് സൂര്യകുമാർ യാദവ് തമാശയായി പറഞ്ഞു. ശുഭ്മാൻ ഗില്ലിന്റേതായിരുന്നു അടുത്ത തമാശ. ഒന്നുകിൽ പ്രസംഗം അല്ലെങ്കിൽ ഡാൻസ് എന്നായിരുന്നു ഗില്ലിന്റെ വാക്കുകൾ. ഡാൻസ് ചെയ്യില്ല ബ്രദർ എന്ന് ശിവം ദുബെ മറുപടി നൽകി. ഒടുവിൽ അവാർഡ് സ്വീകരിച്ച് ചെറിയൊരു പ്രസംഗവും നടത്തിയാണ് ശിവം ദുബെ മടങ്ങിയത്. പരിശീലനം നടത്തുന്നതിനായി ഇന്ത്യൻ ബോളിംഗ് പരിശീലകൻ മോനെ മോർക്കൽ നൽകിയ പിന്തുണക്ക് ശിവം ദുബെ നന്ദി പറഞ്ഞു. മത്സരത്തിൽ പന്തെറിഞ്ഞത് താൻ നന്നായി ആസ്വദിച്ചുവെന്നും ദുബെ കൂട്ടിച്ചേർത്തു. തന്റെ ബൗളിംഗ് പുരോഗതിയിൽ വലിയ സംഭാവനകൾ നൽകിയ മോർക്കൽ തന്നെ ട്രോഫി നൽകിയത് താരത്തിന് മറക്കാനാവാത്ത നിമിഷമായി മാറി. പരസ്പരം കളിയാക്കിയും തമാശകൾ പറഞ്ഞും ദുബെയെ ട്രോളിയും സഹതാരങ്ങൾ ആഹ്ലാദ നിമിഷങ്ങൾ പങ്കിട്ടു. വിസിലടിച്ചും ചിരിച്ചും അവർ ദുബെയെ പ്രോത്സാഹിപ്പിച്ചു. തമാശകൾ കേട്ട് പുഞ്ചിരിയോടെയാണ് ശിവം ദുബെ നിന്നത്. UAEക്കെതിരെ 2 ഓവർ പന്തെറിഞ്ഞ് 4 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റുകളാണ് ദുബെ വീഴ്ത്തിയത്. 11-ാമത്തെ ഓവറിലാണ് ശിവം ദുബെക്ക് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് പന്ത് നൽകിയത്. തന്റെ മൂന്നാം പന്തിൽ തന്നെ UAE batter Asif ഖാനെ ദുബെ പുറത്താക്കി. മികച്ച ലെങ്തിൽ പന്തെറിഞ്ഞ ദുബെയെ നേരിടുന്നതിൽ ആസിഫ് ഖാനെ പിഴച്ചു. ബാറ്റിൽ തട്ടിയ പന്ത് നേരെ വിക്കറ്റ് കീപ്പറുടെ അടുത്തേക്കാണ് പോയത്. സൈഡിലേക്ക് ചാടി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസൺ മികച്ചൊരു ഡൈവിംഗ് ക്യാച്ചിലൂടെ ആരാധകരെ ആവേശത്തിലാക്കി. ആ ഓവറിൽ ഒരു റണ്ണ് മാത്രമാണ് ദുബെ വഴങ്ങിയത്. 13-ാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ ധ്രുവ് പരാശാർ ദുബെയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. അതേ ഓവറിൽ തന്നെ ജുനൈദ് സിദ്ദീഖിനെയും ദുബെ പുറത്താക്കി. നേരത്തെ സഞ്ജു സാംസൺ റണ്ണൌട്ടാക്കിയ ജുനൈദ് സിദ്ദീഖിന്റെ വിക്കറ്റിനുള്ള അപ്പീൽ സൂര്യകുമാർ യാദവ് പിൻവലിച്ചിരുന്നു. ഇത്തവണ സൂര്യകുമാർ യാദവ് തന്നെ ക്യാച്ചെടുത്ത് ജുനൈദ് സിദ്ദീഖിനെ പുറത്താക്കി. ദുബൈയുടെ ബോളിംഗ് കരുത്തിൽ 57-9 എന്ന നിലയിലേക്ക് UAE കൂപ്പുകുത്തി. മത്സരത്തിന് ശേഷമാണ് ഇന്ത്യൻ ടീമിൽ താൻ തിരിച്ചെത്തിയത് മുതൽ ബൗളിംഗ് മെച്ചപ്പെടുത്താൻ മോർക്കൽ സഹായിച്ചിരുന്നതായി ദുബെ വ്യക്തമാക്കിയത്. മോർക്കൽ നൽകിയ ഉപദേശങ്ങൾ ബൗളിംഗിൽ വലിയ പുരോഗതി കൈവരിക്കാൻ സഹായിച്ചുവെന്നും ദുബെ പറഞ്ഞു. എന്തായാലും ഇന്ത്യൻ ക്യാമ്പ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് എന്നാണ് BCCI പങ്കുവച്ച ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പാകിസ്ഥാനെതിരെയും ആവേശകരമായ പോരാട്ടമാവും ഇന്ത്യൻ ടീം കാഴ്ചവെക്കുക. ഈ ആത്മവിശ്വാസത്തോടെ ഇന്ത്യൻ ടീം പോരാടിയാൽ പാകിസ്ഥാൻ ടീം അതിവേഗം തറപറ്റുമെന്ന് ഉറപ്പാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.